ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.
തുവ്വൂരിലും ഇരിങ്ങാട്ടിരിയിലും കാട്ടാനകൾ നാട്ടിൽ വിലസുന്നു. അക്കരക്കുളത്ത് ജനവാസ മേഖലയിലൂടെ പോകുന്നതിനിടെ കാട്ടാന കിണറ്റിൽ വീണു. നിരവധി വീടുകളുള്ള ജനവാസ മേഖലയിലാണ് സംഭവം. ആനകൾ വീടുകൾക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്ഥിതിയാണുള്ളത്. ആനകളെ തുരത്തി കാട്ടിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഇവ വാഹനങ്ങൾ ആക്രമിച്ചു. നിരവധി കൃഷിയിടങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് കാട്ടാനകളാണ് നടുറോഡിലിറങ്ങി ഭീതി സൃഷ്ടിച്ചത്. കരുവാരകുണ്ട് പറയിൻകുന്ന് വനമേഖലയിൽ നിന്നെത്തിയ കാട്ടാനകളാണ് റോഡിലുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തത്. റോഡിലുണ്ടായിരുന്ന പാൽ കൊണ്ടുപോകുന്ന വാനിന്റെ നേരെ ആക്രമണം നടത്തി. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് പരിക്കുണ്ട്. വാഹനത്തിന്റെ ഗ്ലാസുകൾ തകർത്തു. മുൻഭാഗം ഭാഗികമായും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. ആനയെ കണ്ടു ഭയന്നോടിയ പലർക്കും വീണ് പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണം നേരിട്ട വാനിന്റെ പിറകിലുണ്ടായിരുന്ന വാഹനത്തിനും കേടുപാടുണ്ട്. വനപാലകരും പോലീസും നാട്ടുകാരും ബഹളം വെച്ചാണ് ആനകളെ കാട്ടിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നത്. കാട്ടിൽ നിന്ന് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ പട്ടാപ്പകൽ നടുറോഡിൽ നടത്തിയ പരാക്രമണത്തിൽ പ്രദേശവാസികളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം NILAMBUR പെരുവമ്പാടത്ത് വീടിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. അസീസിന്റെ വീട്ടുമുറ്റത്തേക്കെത്തുകയും വാതിലിന്റെ ജനൽ തകർക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവർ ഭയന്ന് വീട്ടിൽ കയറി കതകടച്ച് രക്ഷപ്പെടുകയായിരുന്നു. 2 മണിക്കൂറോളം സമയമാണ് കാട്ടാന ജനവാസ മേഖലയിൽ തമ്പടിച്ചത്. ഉപദ്രവകാരിയായ മോഴയാനയാണ് വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുന്നത്. വെട്ടിക്കുഴിയിൽ തങ്കച്ചന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കാണ് കാട്ടാന തകർത്തത്. East Live, Karuvarakundu.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.